ഈ തെരഞ്ഞെടുപ്പോടുകൂടി വീണ്ടും ഹീറോ പരിവേഷം ലഭിച്ചിരിക്കുകയാണ് rahul gandhi ക്ക്. അതിനുള്ള കാരണവും നരേന്ദ്രമോദിക്ക് നന്നായി തന്നെ അറിയാം. ഏറ്റവും അധികം വിയർക്കേണ്ടി വന്നൊരു സാഹചര്യം സൃഷ്ടിക്കുന്നത് പോലെ കരുത്തുറ്റ ഒരു നേതാവ് എന്ന രീതിയിൽ rahul gandhi യുടെ ഉദയം അത് വലിയ തോതിൽ എൻ ഡി എ സർക്കാരിനെ, ബി ജെ പിയെ വലിയ തോതിൽ പിടിച്ചുലച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് സീറ്റുകളുടെ കേവല ഭൂരിപക്ഷം നേടാൻ ഭാരതീയ ജനതാ പാർട്ടി പരാജയപ്പെട്ടതുകൊണ്ട് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള എൻ ഡി എ സർക്കാരിന് മൂന്നാം ടൈമിൽ നിലനിൽക്കാൻ പലതരത്തിലുള്ള വെല്ലുവിളികൾ തന്നെയായിരിക്കും ഇനി മുന്നിലുള്ളതെന്നാണ് rahul gandhi എം പി പറയുന്നത്. ജൂൺ നാലിന് വന്ന തിരഞ്ഞെടുപ്പ് ഫലത്തിന് ശേഷം ഇന്ത്യൻ രാഷ്ട്രീയ ഭൂപ്രകൃതി മാറ്റത്തിന് വിധേയമായിരിക്കുന്നു. ജനമനസ്സെന്തെന്നുള്ളത് ഇപ്പോൾ വ്യക്തമായിരിക്കുന്നു. അതിലൂടെ ഒരു വലിയ പാഠം തന്നെയാണ് ബി ജെ പി ഉൾക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ സഖ്യകക്ഷികളെ ഒക്കെ തന്നെ ഒപ്പം ചേർത്ത് വലിയ പൊട്ടിത്തെറികളൊന്നും തന്നെ ഇല്ലാതെ മുന്നോട്ട് പോവുക എന്ന് പറയുന്നതാണ് ഏറ്റവും കഠിനമായ ഒരു പ്രയത്നം. ഇന്ത്യൻ രാഷ്ട്രീയ വ്യവസ്ഥിതിയിലെ ഇടങ്ങൾ കൂടി, കൂടുതൽ ഇടങ്ങൾ കൂടി തുറന്നിട്ടിരിക്കുകയാണ് ഇപ്പോഴത്തെ തിരഞ്ഞെടുപ്പെന്നാണ് rahul gandhi ഫിനാൻഷ്യൽ ടൈംസിന് കൊടുത്ത അഭിമുഖത്തിൽ പറഞ്ഞിരിക്കുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഫലങ്ങൾ സംബന്ധിച്ച് എക്സിറ്റ് പോളുകൾ പ്രവചിച്ചതിനേക്കാളും കൂടുതൽ പ്രകടനം കാഴ്ചവെക്കാനായി ഇന്ത്യ സഖ്യത്തിന് സാധിച്ചിട്ടുണ്ട്. എക്സിറ്റ് പോൾ ഫലങ്ങളെയൊക്കെ തന്നെ തച്ചുടച്ചുകൊണ്ട് അതിനെയൊക്കെ തന്നെ നാമാവശേഷമാക്കിക്കൊണ്ടുള്ള ഒരു പ്രകടനം തന്നെയാണ് ഇന്ത്യ കാഴ്ചവെച്ചത്, ഇന്ത്യ സഖ്യം കാഴ്ചവെച്ചത് എന്നുള്ളത് ഏവർക്കും അറിയാവുന്നതാണ്. എന്നാൽ ബി ജെ പി പ്രതീക്ഷ അത്രയും കാഴ്ച പ്രകടനം കാഴ്ചവെക്കാനായി അവിടെ സാധിച്ചിട്ടുമില്ല. നിരാശയാണ് അവിടെ ബാക്കിയായത്. പ്രത്യേകിച്ചും ഹിന്ദി ഹൃദയഭൂമിയിലടക്കം വലിയ തിരിച്ചടി നേരിട്ടത് ബി ജെ പിയെ സംബന്ധിച്ച് വലിയ തോതിൽ കാലിടറാൻ കാരണമായി. ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള എൻ ഡി എ സർക്കാർ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് സീറ്റ് നേടിയപ്പോൾ ഇന്ത്യ സഖ്യത്തിന് ഇരുന്നൂറ്റി മുപ്പത്തിനാല് സീറ്റുകളാണ് നേടാനായി സാധിച്ചത്. ഇത് ലോക്സഭയിലെ പ്രതിപക്ഷ സ്ഥാനമെന്നത് കരുത്തുറ്റ ഒരു പ്രതിപക്ഷമെന്ന നിലയിൽ മാത്രമല്ല, ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ മുൻനിരയിലേക്ക് കൂടിയാണ് rahul gandhi യെ കൊണ്ടുചെന്നെത്തിച്ചിരിക്കുന്നത്. കേവലം അറുപത് സീറ്റുകളുടെ വ്യത്യാസം മാത്രമാണ് ഇതിലുണ്ടായിരിക്കുന്നത്. അതൊരു വലിയ മേൽക്കൈയായി തന്നെ വിലയിരുത്താൻ പോലും കഴിയില്ല എന്നാണ് ഇന്ത്യ സഖ്യം അവകാശപ്പെടുന്നത്. കാരണം മുന്നൂറിലധികം സീറ്റുകൾ സ്വന്തമായി നേടിയ ബി ജെ പിയെ സംബന്ധിച്ചിത് വലിയ ക്ഷീണം തന്നെയാണ് നൽകിയിരിക്കുന്നത്. ലോക്സഭയിലെ പ്രതിപക്ഷ സ്ഥാനമെന്നത് ഇനി കരുത്തുറ്റതായി മുന്നോട്ട് പോകുമെന്ന ഒരു പ്രഖ്യാപനം തന്നെയായിരുന്നു തിരഞ്ഞെടുപ്പിന് ശേഷം മല്ലികാർജുൻ ഖാർഗെ അടക്കം തുറന്നു പറഞ്ഞത്. ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ മുൻനിരയിലേക്ക് അങ്ങനെ rahul gandhi കടന്നു വരുമ്പോൾ ഇനി എന്തൊക്കെ ചലനങ്ങളായിരിക്കും ഉണ്ടാകുക? അതുപോലെ തന്നെ എൻ ഡി എ സർക്കാരിൽ വിള്ളൽ വീഴുമോ, എം പിമാരെ മറുകണ്ഠം ചാടിക്കാനായി സാധിക്കുമോ എന്ന തരത്തിലുള്ള ചർച്ചകളും ശക്തമായി തന്നെ ഉയരുന്നുണ്ട്. സർക്കാരിന് ഭൂരിപക്ഷം കുറവാണ് എന്നുള്ള കാര്യം വളരെ വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ ചെറിയ അസ്വസ്ഥതകൾ പോലും ഈ സർക്കാരിനെ വീഴ്ത്തിയേക്കാം. ഇതിനു മുൻപുള്ള അനുഭവമൊക്കെ തന്നെ നോക്കി പഠിക്കേണ്ടതും ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഒരു സഖ്യകക്ഷി മറ്റൊരു വഴിക്ക് തിരിഞ്ഞേക്കാമെന്നുള്ള സൂചന ഇതിനോടകം തന്നെ rahul gandhi പറയുന്നുണ്ട്.
നേരത്തെ ഇന്ത്യ സഖ്യം പലതരത്തിൽ ആർ ജെ ഡിയെയും അതുപോലെ തന്നെ ടി ഡി പിയെയും ഒക്കെ ക്ഷണിക്കുന്ന രീതിയിലുള്ള നീക്കങ്ങൾ നടത്തിയിരുന്നു. എന്നിരുന്നാൽ പോലും കേവല ഭൂരിപക്ഷം അവർക്ക് തികയ്ക്കാനായി സാധിക്കില്ല എങ്കിൽ പോലും ബി ജെ പിയെ തകർക്കാൻ കഴിയുമെന്നത് യാഥാർത്ഥ്യമാണ്.